കൂട്ടുകാരെ, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വിഭവം ഇതാണ്. ഗ്രീൻപീസ് വെച്ച് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. അതുപോലെ ചോറിനും പുട്ടിൻ്റെ കൂട്ടത്തുമൊക്കെ കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ഗ്രീൻപീസ് വെച്ചൊരു വിഭവം നോക്കാം. ഇത് ഫ്രോസൺ ഗ്രീൻപീസാണ്. അല്ലാത്ത ഗ്രീൻപീസ് ആണെങ്കിൽ ഓവർ നൈറ്റ് വെള്ളത്തിലിട്ടിരിക്കണം. ഒരു ആറ് മണിക്കൂറോളം വെള്ളത്തിൽ ഇട്ട് ഇട്ടിട്ട് എടുക്കണം. ഇതിപ്പോൾ അല്ലാത്ത ഗ്രീൻപീസാണ്. അപ്പോൾ ഇത് വെച്ചൊരു വിഭവം നോക്കാം. ഇവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു ടേബിൾ സ്പൂണിൽ കൂടുതലുണ്ട്, ഒന്നര ടേബിൾ സ്പൂൺ ഉണ്ട്. എന്നിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഒരു അഞ്ചാറ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഒരു പത്ത് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇതുപോലെയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, അത് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയൊരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ചെറിയ സവാളയാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഇനി ഗ്രീൻപീസ് ഇട്ട് കൊടുക്കുക. ഇത് വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വളരെ കുറച്ച് വെള്ളം മതി. ഇനി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഒരു ഗ്ലാസ് തേങ്ങ എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇപ്പൊ ഇവിടെ സവാളയൊക്കെ വെന്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണാണ്. പിന്നെ എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക. ഉപ്പുണ്ടോ നോക്കാം. ഒരു ശകലം ഇഞ്ചിയും കൂടെ ചതച്ചിട്ട് കൊടുക്കുക. കണ്ടല്ലേ? അപ്പോൾ നല്ലപോലെ വെള്ളമയമൊക്കെ കിണ്ടി തോർത്തി ഇതുപോലെ എടുക്കണം. സൂപ്പർ ടേസ്റ്റാണ്. ഒരു കുരുമുളക് പൊടിയാണെങ്കിൽ ഒരു ശകലം കൂടെ ഇട്ട് കൊടുക്കാം.
വെള്ളമയമൊക്കെ നല്ലവണ്ണം കിണ്ടി തോർത്തിയെടുക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഇപ്പം ഇവിടെ ഗ്രീൻപീസ് വെന്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇത് എന്താ, ഇത് ഫ്രോസൺ ഗ്രീൻ പീസാണ്. അപ്പോഴല്ലാത്തത് വെള്ളത്തിൽ ഓവർനൈറ്റ് ഇട്ട് എടുക്കണം. കണ്ടല്ലോ, നല്ല ടേസ്റ്റിൽ ശരിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂട്ടത്തും പുട്ടിൻ്റെ കൂട്ടത്തും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഓക്കെ, അപ്പോഴിത് മാത്രം മതിയാവും. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു ശകലം കറി ലീവ്സ് കൂടി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മളാദ്യം കടുവറുത്താണല്ലോ വെച്ചത്, അതുകൊണ്ട് ഇനി കടുവറുക്കേണ്ട ആവശ്യമില്ല. കണ്ടല്ലേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചോറിൻ്റെ കൂട്ടത്തും പുട്ടിൻ്റെ കൂട്ടത്തും ഒക്കെ കഴിക്കാൻ കൊള്ളാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.